ഗുരുവായൂർ ദേവസ്വം ഭരണത്തിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളും കെടുകാര്യസ്ഥതയും നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ട്. ഭക്തർ സമർപ്പിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതരമായ വീഴ്ചകളാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. ക്ഷേത്രത്തിലെ സ്വർണം, വെള്ളി, വജ്രം എന്നിവയുടെ സ്റ്റോക്ക് രജിസ്റ്റർ കൃത്യമായി സൂക്ഷിക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾക്ക് അടിസ്ഥാനപരമായ ഒരു കണക്ക് പോലുമില്ല. സ്ട്രോങ് റൂമിൽ നിന്ന് എഴുപത്തിയൊൻപത് ലക്ഷം രൂപ വില വരുന്ന സ്വർണം കാണാതായിരിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ ക്ഷേത്രത്തിന് ലഭിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിലയുടെ രണ്ടായിരം കിലോ ഭാരമുള്ള ഉരുളി ദേവസ്വത്തിന്റെ കണക്കുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. ഭക്തർ സമർപ്പിച്ച സ്വർണ്ണ കൃഷ്ണ വിഗ്രഹത്തിന് പകരം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ വില വരുന്ന ഓടിന്റെ വിഗ്രഹം മാത്രമാണ് രേഖകളിലുള്ളത്. സ്വർണം പൂശുവാനായി നൽകിയ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ഗ്രാം വെള്ളിയിൽ വെറും എഴുന്നൂറ്റി അൻപത് ഗ്രാം മാത്രമാണ് തിരികെ എത്തിയത്. ആയിരത്തി തൊള്ളായിരം ഗ്രാം വെള്ളി കാണാനില്ല. കോടികൾ വിലമതിക്കുന്ന മാലയിലെ പതിനേഴ് വജ്ര ലോക്കറ്റുകളുടെ കാര്യത്തിലും വ്യക്തതയില്ല. ഉത്തരവാദികളായവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? പകരം ക്രമക്കേടുകൾ കണ്ടെത്തിയ ഓഡിറ്റ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി കേസ് ഒത്തുതീർപ്പാക്കുവാൻ ശ്രമം നടന്നു. സുതാര്യത ഉറപ്പാക്കുന്നതിന് പകരം ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുകയും വീഴ്ചകൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന അപകടകരമായ ഭരണമാണിത്. ഗുരുവായൂരപ്പന്റെ സ്വത്തിൽ നടക്കുന്ന ഈ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ആര് മറുപടി പറയും? ഭക്തരുടെ സമർപ്പണങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ട ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ഒത്തുകളി അവസാനിപ്പിച്ച് ഇടനിലക്കാരെ മുൻനിർത്തി രക്ഷപ്പെടാം എന്ന് കരുതേണ്ട.